ܬܘ ܒܫܠܘܡ ܠܗܪܓܘ ܕܡܘ ܘܬܠܘܬܣܪ ܕܠܫܢܘ ܣܘܪܝܘܝܘ. സുറിയാനി ഭാഷാ പഠനത്തിൻ്റെ 113-ാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടത് 100 മുതൽ 1000 വരെ ഉള്ള അക്കങ്ങൾ പാശ്ചാത്യ സുറിയാനിയിലും പൗരസ്ത്യ സുറിയാനിയിലും എങ്ങനെയാണ് പറയുന്നത് എന്നതാണ് കണ്ടത്. ഇന്നത്തെ ക്ലാസ്സിൽ പാശ്ചാത്യ സുറിയാനിയിലും പൗരസ്ത്യ സുറിയാനിയിലും എങ്ങനെയാണ് 1000 മുതൽ 10,000 വരെയുള്ള സംഖ്യകൾ പറയുന്നത് എന്നതാണ് കാണുന്നത്. ആദ്യം ഈസ്റ്റ് സിറിയക്കിൽ പൗരസ്ത്യ സുറിയാനിയിൽ 1000 അൽപ, അൽപ. 2 എന്നുള്ളതിന് ത്രേൻ, 1000 എന്നുള്ളതിന് അൽപ്പീൻ. നമ്പേഴ്സിന് ശേഷം നാമങ്ങളുടെ ആബ്സല്യൂട്ട് സ്റ്റേറ്റ് ഉപയോഗിക്കണം. അതുകൊണ്ട് അൽപ്പായുടെ ആബ്സല്യൂട്ട് സ്റ്റേറ്റ് പ്ലൂറലാണ് അൽപ്പീൻ. അതുകൊണ്ടാണ് ത്രേൻ അൽപ്പീൻ 2000. ത്ലാസ 3, അൽപ്പീൻ 1000, 3000. ത്ലാസ അൽപ്പീൻ. അർബ് ആ 4, അൽപ്പീൻ 1000, അർബ് ആ അൽപ്പീൻ 4000. അർബ് ആ അൽപ്പീൻ. ഹംശ 5, അൽപ്പീൻ 1000, ഹംശ അൽപ്പീൻ 5000. ഹംശ അൽപ്പീൻ. ശിത്ത 6, അൽപ്പീൻ 1000, ശിത്ത അൽപ്പീൻ 6000. ശിത്ത അൽപ്പീൻ.
ഷബ് ആ 7, അൽപ്പീൻ 1000, ഷബ് ആ അൽപ്പീൻ 7000, ഷബ് ആ അൽപ്പീൻ. തുമാനിയ 8, അൽപ്പീൻ 1000, തുമാനിയ അൽപ്പീൻ 8000, തുമാനിയ അൽപ്പീൻ. തെശ് ആ 9, അൽപ്പീൻ 1000, തെശ് ആ അൽപ്പീൻ 9000. 10,000 എന്നുള്ളതിന് റെംബൂസ, റെംബൂസ. 1000 മുതൽ 10,000 വരെയുള്ള അക്കങ്ങൾ പാശ്ചാത്യ സുറിയാനിയിൽ, വെസ്റ്റ് സിറിയക്കിൽ ഇനി കാണാം. 1000 അൽപ്പ. ബാക്കിയുള്ള 2000 മുതൽ 2 എന്നുള്ളതിൻ്റെ കൂടെ 1000 ചേർക്കുകയാണ് ചെയ്യുന്നത്. 1000 എന്നുള്ളതിന് അൽപ്പായാണെങ്കിലും അതിൻ്റെ ആബ്സല്യൂട്ട് സ്റ്റേറ്റിലുള്ള പ്ലൂറൽ ഫോമായ അൽപ്പീനാണ് രണ്ടിൻ്റെ കൂടെ ചേർക്കുന്നത്. ത്രേൻ അൽപ്പീൻ, ത്രേൻ 2, അൽപ്പീൻ 1000, 2000, ത്രേൻ അൽപ്പീൻ. ത്ലാസ 3, ത്ലോസോ 3, അൽപ്പീൻ 1000, ത്ലോസോ അൽപ്പീൻ 3000, ത്ലോസോ അൽപ്പീൻ. അർബുഓ 4, അൽപ്പീൻ 1000, അർബുഓ അൽപ്പീൻ 4000, അർബുഓ അൽപ്പീൻ. ഹംശോ 5, അൽപ്പീൻ 1000, ഹംശോ അൽപ്പീൻ 5000, ഹംശോ അൽപ്പീൻ. ശുത്തോ 6, അൽപ്പീൻ 1000, ശുത്തോ അൽപ്പീൻ 6000, ശുത്തോ അൽപ്പീൻ. ശബുഓ 7, അൽപ്പീൻ 1000, ശബുഓ അൽപ്പീൻ 7000, ശബുഓ അൽപ്പീൻ. തുമൊനിയോ 8, അൽപ്പീൻ 1000, തുമുനിയോ അൽപ്പീൻ 8000. തെശുഓ 9, അൽപ്പീൻ 1000, തെശുവോ അൽപ്പീൻ 9000, തെശുവോ അൽപ്പീൻ. 10,000 റേബൂസോ, റേബൂസോ.
ഇന്നത്തെ ക്ലാസ്സിൽ കണ്ടത് 1000 മുതൽ 10,000 വരെയുള്ള അക്കങ്ങൾ സുറിയാനിയിൽ, cardinal numbers 1000 to 10,000 in both East and West Syriac. തൗദി സാഗി. എല്ലാവർക്കും വളരെയധികം നന്ദി.